നമസ്കാരം. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ എപ്പിസോഡ് 22-ലേക്ക് ഏവർക്കും സ്വാഗതം. 2 മാസമായി തല കുനിക്കുമ്പോൾ നെറ്റിയിൽ ഭയങ്കര വേദന, മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടാണെന്ന് കാണിച്ചപ്പോൾ പറഞ്ഞത്. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? പ്രതിവിധി പറഞ്ഞാലും അല്ലേ? തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുകയോ അല്ലെങ്കിൽ തലയുടെ ആ ഭാഗത്തേക്ക് പ്രഷർ കൂടുതലായിട്ട് വരികയോ ചെയ്യുമ്പോഴാണ് നമുക്ക് സ്വാഭാവികമായിട്ട് തലവേദന അനുഭവപ്പെടാറ്. അപ്പോൾ തലയിലെ ഒരുപാട് ചെറിയ രക്തക്കുഴലുകളും കാര്യങ്ങളും കടന്നു പോകുന്ന ആ ഭാഗത്ത് ഏതെങ്കിലും ഒരു തരത്തിൽ ഇതിൻ്റെ സർക്കുലേഷനെ ബാധിക്കുമ്പോൾ ആ ഭാഗത്ത് ഹീറ്റ് ജനറേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് തലവേദന വരുന്ന ഒരാളുടെ തലയിൽ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ഹീറ്റ് ഉണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടാണ് തലവേദന വരുന്നത് നോക്കാം അല്ലേ? അതായത് നമുക്ക് സുഗമമായ പ്രവർത്തനം നടക്കുന്ന തലച്ചോറിൻ്റെ നരമ്പുകൾ അവിടെ സുഗമമായിട്ട് തലച്ചോറിൻ്റെ പ്രവർത്തനം നടക്കേണ്ട ആ ഒരു ഭാഗത്ത് നടക്കാതെ വരികയാണ് എങ്കിൽ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കുകൾ വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുകയോ അല്ലെങ്കിൽ പ്രഷർ കൂടിയ ശേഷം ബ്ലഡിൻ്റെ സർക്കുലേഷൻ കുറഞ്ഞു പോവുകയോ ചെയ്യുമ്പോഴാണ് തലവേദന അനുഭവപ്പെടാറ്. അപ്പോൾ ആ ഭാഗത്ത് തീർച്ചയായും സർക്കുലേഷൻ തിരിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ വേദന മാറും. ഇപ്പോൾ നമ്മൾ പുറമെ ബാമിടുമ്പോൾ മസാജ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ ഒരു സർക്കുലേഷൻ സ്റ്റാർട്ട് ചെയ്യണം അല്ലേ? ആ പ്രഷർ റിലീസാവുകയാണ്. റിലീസായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? സർക്കുലേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വേദന കുറഞ്ഞ് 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 വരും. അപ്പോൾ ആ ഭാഗത്ത് വേദന മാറി കുറച്ച് കഴിയുമ്പോൾ പിന്നെയും അടുത്ത ദിവസം വെയിൽ കൊള്ളുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ തല കുനിക്കുമ്പോൾ വേദന വരുന്ന അർത്ഥം എന്താ? ഇന്നലെ നമ്മൾ മരുന്നിട്ടപ്പോൾ വേദന മാറി, പക്ഷേ അവിടുത്തെ വേദന ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വസ്തു ഇപ്പോഴും അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ആ സെഡിമെൻറ്റ്സ് അവിടെ അടിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പിന്നീടും വേദന വരുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം വേണമല്ലോ. അതുകൊണ്ടാണ് വർഷങ്ങളായിട്ട് നിങ്ങൾ migraine അനുഭവിക്കുന്ന ഒരാളാണ്, വർഷങ്ങളായി നിങ്ങൾ തലവേദന അനുഭവിക്കുന്ന ഒരാളാണ് എങ്കിൽ acupuncture ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്കുള്ളതാണ്. അത് പറയാൻ കാരണം acupuncture ശരിക്കും ട്രീറ്റ് ചെയ്യുന്നത് അപ്പോഴത്തുള്ള രോഗത്തെ മാത്രമല്ല, എന്തുകൊണ്ട് രോഗമുണ്ടാകുന്നു എന്നുള്ളതിനാണ്. അപ്പോൾ ഈ ഒരാളെ എടുത്തു കഴിഞ്ഞാൽ അയാളുടെ കേസ് അല്ലെങ്കിൽ ആ ഒരു കേസിനകത്ത് എന്താ മനസ്സിലാവുന്നത്? തലച്ചോറിൻ്റെ ആ ഭാഗങ്ങളിലുള്ള സർക്കുലേഷൻ തടസ്സപ്പെടുകയും ആ ഭാഗത്ത് വേസ്റ്റ് കെട്ടിക്കിടക്കുകയും ചെയ്യുന്നതാണ്. തീർച്ചയായും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിനൊപ്പം തന്നെ സൂക്ഷിക്കേണ്ട 2-3 കാര്യങ്ങളുണ്ട്. acupuncture ട്രീറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ migraine തലവേദന ഉള്ള രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന്, എപ്പോൾ കുളിച്ചാലും തല തോർത്തണ്ട എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഉച്ചിയുടെ ഈ ഭാഗത്ത് എന്തായാലും വെള്ളം ഇറങ്ങണം. മുടി പെൺകുട്ടികളാണെങ്കിൽ തൂത്ത് കളയാൻ പറയും, ആൺകുട്ടികളാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എന്ത് ചെയ്യുക, ഇങ്ങനെ ഒന്ന് ആക്കി വിട്ടാൽ മതിയാവും.
ഈ വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ, തലയോട്ടിയിൽ ഇറങ്ങിക്കഴിയുമ്പോൾ ആ ഭാഗത്തുള്ള സെഡിമെൻറ്റ്സ് എന്ത് ചെയ്യും? അത് ഇളകുകയും അത് ഉള്ളിലോട്ട് പോവുകയും ചെയ്യും. ഇങ്ങനെ വരുമ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾ യാത്ര ചെയ്യുകയോ അടുത്ത പ്രാവശ്യം നിങ്ങൾ എന്തെങ്കിലും വെയിൽ കൊള്ളുകയോ അല്ലെ പുറത്ത് പർച്ചേസിന് പോവുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തലവേദന ഉണ്ടാവുന്നതിന് പകരം ഉണ്ടാകുകയില്ല. അല്ലെങ്കിൽ നേരത്തെ ഒരു മണിക്കൂർ വെയിലത്ത് പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം പൊങ്ങാത്ത ഒരാളാണെങ്കിൽ അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്തുകൊണ്ടാണ്? ആ തലവേദന ഉണ്ടാക്കുന്ന സബ്സ്റ്റൻസ് എന്ത് ചെയ്തിട്ടുണ്ട്? അവിടുന്ന് പോയിട്ടുണ്ട്. അത് പോകാൻ തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് അക്യുപഞ്ചറിൽ ചെയ്യുക. തല കഴുകി ആവി പിടിക്കാം. എന്തൊക്കെ പ്രതിവിധി ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. പെട്ടെന്ന് തുണി തണുത്ത വെള്ളത്തിൽ തുണി നനച്ച് നെറ്റിയിലും ചെവിയുടെ രണ്ട് സൈഡിലും വെക്കാം. തള്ളവിരലിൽ നിന്ന് എന്ത് ചെയ്യാം? ഒരു തുള്ളി രക്തം വേണം എന്ത് ചെയ്യാം? കുത്തിക്കളയാം. ഇതെല്ലാം തന്നെ ആശ്വാസം ഉണ്ടാക്കും. acupuncture ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പം ആ സബ്സ്റ്റൻസ് ഉള്ളിലൂടെ പുറത്തു പോവുകയും രോഗമുണ്ടാക്കുന്ന രോഗകാരണം മാറുകയും അങ്ങനെ നിങ്ങൾ എത്ര പഴക്കമുള്ള migraine ആളായിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം? acupuncture ട്രീറ്റ്മെൻറ്റിനോട് ആശ്വാസം കണ്ടെത്താൻ തീർച്ചയായും സാധിക്കുന്നതാണ്. fatty liver grade 2 ഇതിന് അക്യുപഞ്ചറിൽ ചികിത്സയുണ്ടോ? തീർച്ചയായും. fatty liver എന്നിപ്പോൾ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന രോഗങ്ങളിൽപ്പെട്ട രോഗമായിട്ട് എണ്ണാൻ തുടങ്ങിയിരിക്കുന്നു. ഒന്ന് നമ്മുടെ ഭക്ഷണ രീതി, നമ്മുടെ ഉറക്കം, വ്യായാമമില്ലായ്മ, അതേപോലുള്ള കെമിക്കൽസിൻ്റെ അമിതമായ ഉപയോഗം, ഇതെല്ലാം തന്നെ എന്ത് ചെയ്യും? ലിവറിനകത്ത് ഫാറ്റ് ഡെപ്പോസിറ്റ് ആവുകയും ഈ ആൾക്ക് കുറച്ച് നടക്കുമ്പോൾ തന്നെ കിതപ്പ്, ശ്വാസം മുട്ടുന്ന പോലെ ബുദ്ധിമുട്ടുകൾ, വയറ് വന്ന് വീർക്കുക, അമിതമായ ക്ഷീണം, ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ശരീരത്തിനകത്ത് ചിലർക്ക് മാറ്റങ്ങൾ വരും, ചിലർക്ക് സ്കിന്നിനകത്ത് വ്യത്യാസം ഉണ്ടാവും, ശരീരം ചൊറിഞ്ഞു പൊട്ടും, അങ്ങനെ പല കാരണങ്ങളും പല പേഷ്യൻസ് പല രീതിയിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ fatty liver grade 2 നിന്നും ഗ്രേഡ് പിന്നെ 3യിലേക്ക് പോയി, പിന്നെ 4 ആയി, പിന്നെ സിറോസിസ് ആയിട്ട് ക്യാൻസർ ആയിലേക്ക്, അതേപോലത്തെ മാരമായ രോഗങ്ങളിലേക്ക് കടന്നു പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ലിവർ സിറോസിസിലേക്ക് എത്തുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിവറിൻ്റെ പൂർണ്ണമായിട്ടും നശിച്ച ശേഷമായിരിക്കും. അപ്പോൾ അല്ലാതെ 3ഓ 2ഓ ഒക്കെ ആണെങ്കിൽ തന്നെ വലിയ പ്രശ്നമില്ല, തിരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ fatty liver grade 2 ഉള്ള 3 ഉള്ള കേസൊക്കെ നമുക്ക് acupuncture ട്രീറ്റ്മെൻറ്റിലൂടെ ചെയ്ത് മാറ്റം വന്നിട്ടുണ്ട്. ഒന്ന്, acupuncture ട്രീറ്റ്മെൻറ്റ് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ പറയാറുണ്ട്, രാവിലെ എന്ത് ചെയ്യുക, ചെറുതായിട്ട് കൈയും വീശി നടക്കുക, ചെറിയ എക്സസൈസുകൾ, സ്ട്രെച്ചിങ് ചെയ്യുക, ഈ അപ്പർ ബോഡിയുടെ ആ ഭാഗം അനങ്ങുന്ന രീതിയിലുള്ള ചെറിയ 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 കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. ഒപ്പം എന്ത് ചെയ്യാം, നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ cupping ട്രീറ്റ്മെൻറ്റുകൾ ഉൾപ്പെടുത്തും. അപ്പോൾ അങ്ങനെ ഉൾപ്പെടുത്തുമ്പോൾ ആ ഭാഗത്ത് വേഗം സർക്കുലേഷൻ വരികയും ഈ ലിവറിനകത്ത് കെട്ടിക്കിടക്കുന്ന അടിഞ്ഞുകൂടി കിടക്കുന്ന ഇമ്പ്യൂരിറ്റീസ് പുറത്തേക്ക് പോവുകയും അങ്ങനെ വളരെ വേഗത്തിൽ തന്നെ ഗ്രേഡ് 2-ൽ നിന്നും ഗ്രേഡ് 1-ലേക്കും പിന്നീട് നോർമലിലേക്കും ആകുന്നതാണ്. അടുത്തൊരു അക്യുപഞ്ചറിസ്റ്റാണ് ചോദിച്ചിരിക്കുന്നത്, ബ്രസ്റ്റ് പെയിൻ ചെസ്റ്റ് ഭാഗവും നേരെ ബാക്ക് സ്കാപ്പുല ഭാഗവും കൊളുത്തി പിടിച്ച പോലെ ബുദ്ധിമുട്ടുണ്ട്. ബ്രസ്റ്റിനുള്ളിൽ fibroid ഉണ്ട്, thyroid മുഴയും ഉണ്ട്. ഇപ്പോൾ ചെസ്റ്റ് ഭാഗം പെയിൻ കൂടുന്നു. acupuncture ചെയ്ത് പെയിൻ മുഴുവൻ മാറിയിരുന്നു ആദ്യം. അപ്പോൾ ഞാൻ സന്തോഷിച്ചു. ബട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ പെയിൻ കൂടി. LI4 കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സഹിക്കാൻ കഴിയുന്ന പെയിനാണ്. പെയിൻ വരുമ്പോൾ ഞാൻ ഡൗൺ ആകുന്നു. തീർച്ചയായും acupuncture ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം മാറിയല്ലോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, acupuncture ട്രീറ്റ്മെൻറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്യുക. നല്ലൊരു അക്യുപഞ്ചറിസ്റ്റിനടുത്ത് നല്ലൊരു acupuncture കറക്റ്റായിട്ട് രോഗം കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരാളെ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ആശ്വാസം ലഭിക്കുന്നതാണ്, മാറുന്നതാണ്. ഒപ്പം thyroid ആവാത്ത നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിരിക്കുന്ന പോലെ ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, ഇങ്ങനെ മേളിലോട്ട് ആ ഭാഗം നന്നായിട്ട് എന്ത് ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കുന്നത് സർക്കുലേഷൻ വരികയും ഈ ഭാഗത്ത് ഇമ്പ്യൂരിറ്റീസ് കെട്ടിക്കിടന്ന മുഴ വലുതാവുന്ന തടയുകയും മുഴ ചെറുതാവുകയും ചെയ്യും. എൻ്റെ 2-3 പേഷ്യൻസിന് നമ്മളങ്ങനെ ചെയ്തു, നല്ല വ്യത്യാസം ഉണ്ട്. പിന്നെ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഷ്യൻറ്റിന് ശരിക്കും പീരീഡ്സ് ആവുന്നതാണോ നോക്കാം. പീരീഡ്സ് ആവുന്നതാണ് എങ്കിൽ തീർച്ചയായും വളരെ വേഗം ചെസ്റ്റിനകത്തുള്ള അല്ലെങ്കിൽ fibroid, ബ്രസ്റ്റിനകത്തുള്ള fibroid മാറും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീരീഡ്സിൻ്റെ ആ സമയത്ത് SP5 point എന്ത് ചെയ്യാം, ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും അതുപോലെ ആദ്യത്തെ 1-ഓ 2-ഓ ദിവസം കുളിക്കാതിരിക്കുകയും ചെയ്യാം. ബോഡി ഹീറ്റ് ശരിക്കും കൂടണം. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഈ മാറിലുള്ള ഈ മുഴ എന്ത് ചെയ്യും, അത് ഉള്ളിലേക്ക് വന്ന് അത് ഈ നമ്മുടെ പീരീഡ്സിൻ്റെ ബ്ലഡ് ഫ്ലോ ചെയ്യുന്നൊപ്പം തന്നെ പോവുകയും നല്ല രീതിയിൽ വ്യത്യാസം വരികയും ആശ്വാസം ചെയ്യും. അതുപോലെ ശ്രദ്ധിക്കാനുള്ള മൂന്നാമത്തെ കാര്യം, രാത്രി ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കുക. എന്ന് വെച്ചാൽ 6 മണി 6:30ക്കുള്ളിൽ എന്ത് ചെയ്യുക, രാത്രി ഭക്ഷണം കഴിക്കുക. അതിനുശേഷം ഭക്ഷണം കഴിക്കരുത്, ഒഴിവാക്കണം. അതും എളുപ്പം ദഹിക്കുന്ന ജ്യൂസുകളോ ഫ്രൂട്ട്സുകളോ ആക്കിയാൽ ഏറ്റവും നല്ലത്. അത് രാവിലെ കുളിക്കുക. അതുപോലെ ചെസ്റ്റിൻ്റെ പെയിൻ വരുന്ന സമയത്ത് ആ ഭാഗത്ത് തണുത്ത വെള്ള തുണി നനച്ച് എന്ത് ചെയ്യാം, വെച്ച് കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെയൊക്കെ കൃത്യമായി ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വിഷമിക്കേണ്ട, തീർച്ചയായും രോഗം മാറുന്നതാണ്. എനിക്ക് ഒരു മാസം മുമ്പ് എൻ്റെ കാൽ വഴുതി സ്ലാബിൽ ഷോൾഡർ ഇടിച്ച് വീണു. എക്സ്റേ എടുത്തപ്പോൾ പൊട്ടലില്ല. പക്ഷേ ഇപ്പോൾ വേദനയെല്ലാം മാറി. പക്ഷേ കൈ പൊങ്ങുന്നില്ല. കൈ ഉയർത്താൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു കൈയുടെ സഹായമുണ്ടെങ്കിലേ മുഴുവനായിട്ട് ഉയരൂ. തീർച്ചയായും പലരും ഈ ഭാഗം, ചെസ്റ്റിൻ്റെ ഈ ഭാഗം, അതുപോലെ ഷോൾഡറിൻ്റെ ഈ എല്ലിൻ്റെ ഈ ഭാഗം എല്ലാം ഇടിച്ച് വീണ ശേഷം ഈ കൈ എന്ത് ചെയ്യും, മുഴുവനായിട്ട് പൊങ്ങില്ല, ഇത്രേ പൊങ്ങുള്ളൂ, പിന്നെ ഇങ്ങനെ പൊങ്ങത്തുള്ളൂ. അപ്പോൾ ഈ ഇടിയിൽ ഈ ഞരമ്പിൽ ക്ഷതം സംഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. തീർച്ചയായും ഒന്ന്, നിങ്ങൾ എവിടെയെങ്കിലും ഇത് കാണുന്ന ആൾക്കാർ ആർക്കും അപകടം ഉണ്ടായിരിക്കട്ടെ, പക്ഷെ ഉണ്ടാകുകയാണ് എങ്കിൽ, ഇതിൽ വീഡിയോ ആണെങ്കിൽ ആ ഭാഗത്ത് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് എന്ത് ചെയ്യുക, പച്ച വെള്ളം അല്ലെ പൈപ്പ് തുറന്ന വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് ആ ഞരമ്പിനെ സുഖപ്പെടുത്തുന്നത് മാത്രമല്ല, നിങ്ങൾക്കുണ്ടാവുന്ന ഇമ്പാക്റ്റ് ശരിക്കും കുറക്കുകയും നല്ല ആശ്വാസം തരികയും ചെയ്യും. ആഫ്റ്റർ ഇമ്പാക്റ്റിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകൾ മുഴുവൻ ഈ വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് മാറും. കാരണം പലരും പറയും ആ സമയത്ത് വേദന ഭയങ്കര, അത് കഴിഞ്ഞപ്പോൾ പിന്നെ അതിനെക്കാട്ടി വലിയ ബുദ്ധിമുട്ടിലേക്ക് മാറി, വേദന മാറി, പക്ഷേ കൈ സ്റ്റിഫായി, കൈ മരവിച്ച് പോയി. അപ്പോൾ ഞാൻ പറയാറുള്ളത്, എന്തെങ്കിലും തരത്തിൽ അങ്ങനെ ഉണ്ടായാൽ 10 മിനിറ്റ് 5 മിനിറ്റ് ഏറ്റവും കുറഞ്ഞ എന്ത് ചെയ്യുക, വെള്ളം ഒഴിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ പൈപ്പിനകത്ത് വെള്ളം എടുത്ത് അല്ലെങ്കിൽ കുപ്പിക്കകത്ത് എടുത്തിട്ട് എന്ത് ചെയ്യുക, ധാര പോലെ ഒഴിച്ചു കൊടുക്കുക. ഇത് ആഫ്റ്റർ ഇമ്പാക്റ്റിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും മാറ്റും. രണ്ടാമത്, acupuncture ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഈ ഞരമ്പ് ചുരുങ്ങിയിട്ടുണ്ടാവും. ആ ഞരമ്പിൻ്റെ ചുരുക്കം മാറുകയും cupping ചെയ്യുമ്പോൾ ആ ഭാഗത്ത് സർക്കുലേഷൻ കൂട്ടുകയും ചെയ്യും. അങ്ങനെ വരുന്നപ്പം തന്നെ കപ്പിയും കയറുണ്ടല്ലോ നമ്മുടെ. അപ്പോൾ കപ്പിയും കയറിനകത്ത് എന്ത് ചെയ്യാൻ, അല്പം എന്തെങ്കിലും എണ്ണയോ കാര്യങ്ങളോ പുറമേ തേച്ച് പിടിപ്പിച്ച ശേഷം കപ്പിയും കയറും വെച്ചിട്ട് ഇതിങ്ങനെ ഈ ഒരു ആക്ഷൻ എന്ത് ചെയ്യുക, മുടങ്ങാതെ ഒരു 21 ദിവസം നമ്മൾ ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് കഴിഞ്ഞാൽ നല്ല ആശ്വാസം ഉണ്ടാവുകയും വേഗത്തിൽ സുഖപ്പെടുകയും തീർച്ചയായും acupuncture ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് വളരെ മരുന്നുകളൊന്നും കഴിക്കാതെ തന്നെ വളരെ മിറാക്കുലസ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റിനകത്തൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നല്ലൊരു മിറാക്കിൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് ലഭിക്കുക തന്നെ ചെയ്യും. ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. എൻ്റെ സഹോദരൻ്റെ പുറത്ത് ചിക്കൻ പോക്സ് വന്നതുപോലെ നിറയെ കറുത്ത പാടുകളുണ്ട്. 2 വർഷമായി. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത്? ഇത് മാറാൻ എന്താണ് ചെയ്യേണ്ടത്? ആൾ ഇപ്പോൾ നാട്ടിലില്ല. കേട്ടിട്ട് എനിക്ക് തോന്നുന്നു ഫുഡ് പോയ്സണിൻ്റെ ബുദ്ധിമുട്ട് പോലെ ആയിരിക്കണം. ചിലർക്കങ്ങനെ പേഷ്യൻസ് വരാറുണ്ട്. ശരീരം മുഴുവൻ ഇങ്ങനെ കറുത്ത പാടുകൾ വന്നിങ്ങനെ കുരു കുരു പോലെ പൊങ്ങും, അതേപോലെ കറുത്ത ചെറിയ ചെറിയ കുത്തു കുത്തു പോലെ വരാറുണ്ട്. എന്തെങ്കിലും വിഷാംശം ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഫുഡ് പോയ്സൺ ഉണ്ടെങ്കിൽ ഉണ്ടാവാറുണ്ട്. ചില കെമിക്കൽസിൻ്റെ അലർജി മൂലം അങ്ങനെ ഉണ്ടാവാറുണ്ട്. ചെറിയ മെഡിസിൻ്റെ സൈഡ് എഫക്റ്റ് മൂലം അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന കേസിലൊന്ന് നമ്മൾ എന്ത് ചെയ്യുക, അവരുടെ ശരീരത്തിനകത്ത് വിഷാംശം പോകാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുക. അപ്പോൾ ആ acupuncture ട്രീറ്റ്മെൻറ്റ് ഒപ്പം തന്നെ രാത്രി ഭക്ഷണം ഞാൻ പറഞ്ഞു, വിഷചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അല്ലേ, നീർക്കോലി അടിച്ചാൽ അത്താഴം മുടങ്ങും. അപ്പോൾ 6 മണിക്ക് ശേഷം ഭക്ഷണം ഒന്നും കഴിക്കാതിരിക്കുക, 6 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ നന്നായി വേവിച്ച ഭക്ഷണം കഴിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ആ പുറത്ത് ആ ഭാഗത്ത് വേണമെങ്കിൽ അല്പം വെളിച്ചെണ്ണ, ഉപ്പ്, മഞ്ഞൾ, ആര്യവേപ്പില കിട്ടുമെങ്കിൽ അത്, ഇത് മൂന്നും കൂടെ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം പുറത്ത് തേച്ച് പിടിപ്പിച്ച് ചെറു ചൂടുവെള്ളം കൊണ്ട് തുടച്ചെടുത്ത് കളയാവുന്നതാണ്. ആ cupping ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ എന്ത് ചെയ്യും, മാറുന്നത് ആണ്.
ഒരു വർഷം മുമ്പ് ശ്വാസം മുട്ടൽ വന്നിരുന്നു, അത് മാറി. ഇപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. ശരിക്കും ശ്വാസം എടുത്ത് വിടാൻ ബുദ്ധിമുട്ടുണ്ട്. അക്യുപഞ്ചറിൽ മാറുമോ? ശ്വാസം മുട്ടൽ അല്ലേ, ചിലരുടെ വേഗം മാറാറുണ്ട് എൻ്റെ ട്രീറ്റ്മെൻറ്റ്, ചിലരുടെ പതുക്കെ മാറും, ചിലരുടെ എന്നെ കാണിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് മാറും. പിന്നെ സീസൺ പോലെ വിൻ്റർ സീസൺ ഡിസംബർ മാസം ജനുവരി മാസം ആകുമ്പോൾ ബുദ്ധിമുട്ട് കൂടാറുണ്ട്. ചിലർക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ചിലരുടെ ഇമ്മ്യൂണിറ്റി പവർ നല്ല ഹൈ ആയിരിക്കും, അപ്പോൾ അവർക്ക് വേഗത്തിൽ ആശ്വാസം കിട്ടും. ചിലർക്ക് ഇമ്മ്യൂണിറ്റി പവർ ലോ ആയിരിക്കും, അവർക്ക് പതുക്കെ മാറത്തുള്ളൂ. അപ്പോൾ എന്തായാലും acupuncture ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പഴക്കമുള്ളതാണെങ്കിലും നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുക എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. രണ്ടാമത്തത് എപ്പോൾ മാറുമെന്ന് ചോദിച്ചാൽ ഇമ്മ്യൂണിറ്റി പവറിൻ്റെ വ്യത്യാസം അനുസരിച്ച് ചിലർക്ക് വേഗം മാറും, ചിലർക്ക് മാറും, ചിലർക്ക് മാറും. പിന്നീട് ഈ പറഞ്ഞ പോലെ വിൻ്റർ സീസൺ വരുമ്പോൾ, അതായത് നവംബർ ഡിസംബർ ജനുവരി മാസങ്ങളിലാകും ബുദ്ധിമുട്ട് വരും. തീർച്ചയായും ആ സമയത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുക. കാരണം വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ ദഹനം നടക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ശ്വാസം എടുക്കാൻ പ്രയാസമാണ്. അപ്പോൾ ശ്വാസം മുട്ടുള്ള രോഗികളെല്ലാം പറഞ്ഞ് നിങ്ങൾ വയറ് നിറച്ചൊരു കാരണവശാലും ഭക്ഷണം കഴിക്കരുത്. നിങ്ങൾ അഥവാ കഴിക്കുകയാണെങ്കിൽ രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുക. രാത്രി വിശപ്പില്ലേ കഴിക്കുകയേ വേണ്ട. thyroid ഇൻ്റെ പ്രശ്നമുള്ളവരോട്, ശ്വാസം മുട്ടൽ പ്രശ്നമുള്ളവരോട് പ്രത്യേകം ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾക്ക് വിശപ്പില്ല എങ്കിൽ നിങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കണ്ട. കഴിക്കുകയാണെങ്കിൽ ഒരു 6, 6:30, 7 മണിക്ക് മുമ്പ് എന്ത് ചെയ്യണം, കഴിക്കണം. അത് ലേറ്റായിട്ട് വയറ് നിറച്ച് കഴിക്കാതെ ഇരിക്കുകയും ചെയ്യണം. തീർച്ചയായും acupuncture ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലങ്സിൻ്റെ ചുരുക്കം കൊണ്ടാണ് ഓക്സിജൻ്റെ അളവ് കുറയുമ്പോഴാണ് ഒരു ശ്വാസം മുട്ടൽ പോലെ വരുന്നത്. മുട്ടുക എന്ന് പറയുന്നത് എന്താ, കിട്ടാതെ നമ്മൾ എന്ത് ചെയ്യുക, അതിനു വേണ്ടി ഇങ്ങനെ പ്രയത്നിക്കുകയാണ്. അപ്പോൾ അതിനൊരു ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്തുണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായും acupuncture ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ലങ്സ് എന്ത് ചെയ്യും, ചുരുങ്ങിയുള്ള ലങ്സ് മാറുകയും അത് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറുകയും അത് വികസിക്കുകയും ഓക്സിജൻ ചെല്ലുകയും ചെയ്യുമ്പോൾ ഈ ബുദ്ധിമുട്ട് മാറും. അപ്പോൾ തീർച്ചയായും കാണിച്ചാൽ മതിയാവും. ചിലരുടെ പെട്ടെന്ന് മാറും, ചിലരുടെ മാസങ്ങളെടുക്കും, ചിലരുടെ വർഷങ്ങളെടുത്തേ മാറുകയുള്ളൂ. എല്ലാ രോഗത്തിനും acupuncture ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ? എല്ലാ രോഗത്തിനും acupuncture ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതായത് ഇനിയിപ്പോൾ നാളെ ഒരു പുതിയ രോഗം ഉണ്ടാകുമെന്ന് വെച്ചാൽ അതും അക്യുപഞ്ചറിൽ ഉണ്ട്. എന്തുകൊണ്ടാണ്? അക്യുപഞ്ചറിൽ രോഗങ്ങളുടെ പേരുകൾക്കല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, രോഗത്തിനല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, രോഗം മാറുകയാണ്. ഒന്നുകൂടെ ഞാൻ വ്യക്തമായിട്ട് പറയാം, അക്യുപഞ്ചറിനകത്ത് എല്ലാ രോഗത്തിനും ട്രീറ്റ്മെൻ്റ് ഉണ്ട്. രോഗത്തിനല്ല acupuncture ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, പിന്നെയോ രോഗകാരണത്തിനാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരാൾക്ക് എന്തുകൊണ്ട് രോഗം ഉണ്ടാകുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ലിവറിൻ്റെ ഫംഗ്ഷന് വരുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ ആ ലിവറിൻ്റെ ഫംഗ്ഷൻ ചെയ്താൽ മതിയാവും. ആ ലിവർ കൊണ്ട് അയാൾ അനുഭവിക്കുന്ന ലിവർ സിറോസിൻ്റെ ബുദ്ധിമുട്ട് മാറും, ലിവർ മൂലം ഉണ്ടാകുന്ന തലവേദനയുടെ ബുദ്ധിമുട്ട് മാറും, ലിവറിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുന്ന മറ്റ് ശരീരത്തിനകത്തുള്ള ബുദ്ധിമുട്ടുകൾ മാറും, ഇത് കണ്ണിൻ്റെ കാഴ്ച മാറും, അതും മാറും. ആകെ എന്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ? ലിവറിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെറിഡിയൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അയാൾ എത്ര രോഗം മാറി?
കണ്ണിൻ്റെ രോഗം മാറി, ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറി, ലിവർ സിറോസിസ് മാറി, മറ്റേ ലിവറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ഷീണങ്ങളും തളർച്ചകളും മാറി, 4 രോഗം മാറി. അതേപോലെ കിഡ്നിയുടെ ഒരാൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്രിയാറ്റിൻ കൂടുതലാണ്, അത് കുറഞ്ഞോളും. ശരീരത്തിൽ നീർക്കെട്ടുണ്ടെങ്കിൽ അത് മാറിക്കോളും. ജോയിൻറ്റ് പെയിൻ ഉണ്ടെങ്കിൽ അത് മാറിക്കോളും. മൊത്തത്തിൽ ശരീരം വന്ന് വീർത്ത് വീർത്ത് ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടായ ഒരു അവസ്ഥയിൽ നിന്ന് അതൊക്കെ മാറി കാറ്റ് അഴിച്ചു വിട്ട് നല്ല ഫ്രീ ആകും. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഈ രോഗിയുടെ ഒരു രോഗം അറിഞ്ഞില്ല എങ്കിലും കൃത്യമായി പൾസ് നോക്കി ഒരു അക്യുപഞ്ചറിസ്റ്റ് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണ് എങ്കിൽ രോഗി പറയാത്ത രോഗങ്ങൾ കൂടെ മാറാറുണ്ട്. ചിലർ എൻ്റെ അടുത്ത് പറയാം, എനിക്ക് ഫിഷർ ഉണ്ടായിരുന്നു, ഫിസ്റ്റുല ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പൈൽസ് ഉണ്ടായിരുന്നു, ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടില്ല, പക്ഷേ എൻ്റെ മാറി. എന്തുകൊണ്ടാണ് മാറിയത്? നമ്മൾ ചെയ്ത വാട്ടറിൻ്റെ എലമെൻറ്റിനകത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ അതെന്ത് ചെയ്തു? എന്നോട് പറയാത്ത മറ്റ് രോഗത്തെയും സുഖപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ ഇനി കണ്ടുപിടിക്കാനുള്ള രോഗങ്ങൾക്ക് പോലും മാറും. എന്തുകൊണ്ടാണ്? ആ രോഗം ഏതെങ്കിലും ഒരു അവയവത്തെയല്ലേ ബാധിക്കുക. അപ്പോൾ ആ ബാധിക്കുന്ന അവയവത്തിൻ്റെ ആ മെറിഡിയനെ, ആ ഓർഗൻ്റെ മെറിഡിയൻ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ എന്ത് ചെയ്യും? ആ രോഗവും മാറിക്കൊണ്ടും. പക്ഷേ എല്ലാവരുടെ രോഗവും മാറുമോ? ഇല്ല. എല്ലാ രോഗവും മാറും, എല്ലാ രോഗവും മാറില്ല, അല്ലേ? ചിലരുടെ വേഗം മാറും, ചിലരുടെ പതുക്കെ മാറും, ചിലരുടെ മാറത്തില്ല, ചിലർക്ക് ആശ്വാസം കൊടുക്കാനേ സാധിക്കത്തുള്ളൂ. acupuncture ഒരു ചികിത്സയാണ്. അതിനകത്ത് ഒരുപാട് നേട്ടങ്ങളുള്ള പോലെ തന്നെ അതിന് അതിൻ്റേതായ പരിമിതികളും ഉണ്ട്. Signing off, Acu PR Muhammad Ansad, Miracle Acupuncture, Alappuzha.